ഹായ് നമസ്കാരം, ഞാൻ ജിനേഷ് ചിത്രപ്പള്ളി.
എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാറിയിട്ട് ഒരു അമ്പത്തിയേഴ് സെൻറ്റ് സ്ഥലവും മെയിൻ റോഡ് സൈഡിൽ അടിപൊളി ഒരു വീടും കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക.
പിന്നെ ഫേസ്ബുക്കിലൊക്കെയാണ് നമ്മളെ വീഡിയോസ് എല്ലാം കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.
പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ പ്രോപ്പർട്ടികളോ കാര്യങ്ങളോ എന്തെങ്കിലും സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും നേരിട്ട് പോയി നോക്കിയിട്ട് വരാം.
അതെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ വെള്ളരിക്കുണ്ടിന്ന് വരുന്ന വഴിയാണ്. വെള്ളരിക്കുണ്ടിന്ന് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഭീമനടി നീലേശ്വരം കാഞ്ഞങ്ങാട് പോണ വഴിയാണ്. ഈ കാണുന്നതാണ് നമ്മളെ സ്ഥലം. ചുറ്റും മതിലൊക്കെ കെട്ടി ബൗണ്ടറി ഒക്കെ തിരിച്ചിട്ടാണ്, അതായത് കരിങ്കല്ലിലാണ് മതിൽ, ചുറ്റും മതിലെല്ലാം കെട്ടിയിട്ടുള്ളത്. വീടൊക്കെ നല്ല അടിപൊളി വീടാട്ടോ. ഇവിടുന്ന് ഇങ്ങനെ കാണുമ്പോഴേ നല്ല സ്റ്റൈലുണ്ട്. അപ്പൊ ഇതിപ്പോ നമ്മളെ പറമ്പിലോട്ടുള്ള കറണ്ടിന്റെ കണക്ഷനാണ്. വണ്ടികളൊക്കെ ഏത് വേണേലും കൊണ്ടുപോയി നമ്മളെ മുറ്റത്ത് കൊണ്ടുപോയി നിർത്തിടാനുള്ള സൗകര്യമുണ്ട്. ഇതുണ്ടല്ലേ, ഗേറ്റെല്ലാം വെച്ച് ഫുള്ള് ബൗണ്ടറി തിരിച്ചിട്ടേക്കാണ്. ഇതുണ്ടല്ലേ, മൊത്തം കരിങ്കല്ലിലാണ് കേട്ടോ നമ്മളെ മതിലെല്ലാം കെട്ടിയിട്ടുള്ളത്. അതന്നെ വേറൊരു സ്റ്റൈൽ തന്നെ ഉണ്ട് നമുക്ക് കാണുമ്പോ. അപ്പൊ ഇനി നമുക്ക് പോയിട്ട് കാണിച്ചു കൊടുക്കാം നമ്മളെ വീട് ഇങ്ങോട്ട് നോക്കി. ഇവിടുന്ന് കാണുമ്പോഴേ എന്താ രസം എന്നറിയോ. അപ്പൊ അടുത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇനി നമുക്ക് വീടൊന്ന് കാണുന്നതിന് മുന്നേ നമുക്ക് ആദ്യം നമ്മളെ വെള്ളത്തിന്റെ സൗകര്യമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. നമ്മളെ വീട്ടിൽ കിണറാണുള്ളത്. ഇനി വെള്ളമൊക്കെ ഉണ്ടോ നോക്കാം നമുക്ക്. അപ്പൊ നമുക്ക് നോക്കി, വെള്ളമൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഒരു ആ ഒരുപാട് ആഴമൊന്നുമില്ല, എന്നാലും ഇഷ്ടംപോലെ വെള്ളമുണ്ട്.
ഇഷ്ടം പോലെ വെള്ളമുണ്ടല്ലേ,
അപ്പൊ നമുക്ക് വീടൊക്കെ ഒന്ന് കാണണം. അപ്പൊ വീട്ടിലോട്ട് അകത്തോട്ട് പോണതിന് മുന്നേ തന്നെ നമുക്ക് ഈ ചുറ്റുപാടൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മളെ മിറ്റമൊക്കെ കണ്ടില്ലേ, ഇഷ്ടംപോലെ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ മിറ്റമാണ്. വണ്ടികളൊക്കെ രണ്ടും മൂന്നും നാലും വണ്ടികളൊക്കെ കൊണ്ടുപോയി നിർത്തിയിടാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. നല്ല സൗകര്യമുണ്ട് പുറത്തുനിന്ന് തന്നെ കാണുമ്പോൾ അല്ലേ. ഇനി നമുക്ക് വീടിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പൊ നമ്മളിങ്ങോട്ട് വരുമ്പോൾ നോക്കിക്കേ, ഇതിന്റെ വീടിന്റെ ഷേപ്പ് തന്നെ ആണല്ലോ. ഇതന്നെ ഒരു പ്രത്യേക രസമുണ്ട് ഇങ്ങനെ കാണുമ്പോൾ തന്നെ. നല്ലൊരു വെറൈറ്റി ആയിട്ട് നമ്മൾ ഇതുവരെ കണ്ടതിൽ വെച്ചിട്ട് കുറച്ചുകൂടെ മാ അല്ലേ, കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു വീടാണ്.
വ്യത്യസ്തമായൊരു വീട്,
പിന്നെ അതിന്റെ വേറൊരു എടുപ്പ് തന്നെ ഇത് നോക്കിയേ, ഇത് ഫുള്ള് കരിങ്കല്ലിലാണ് കേട്ടോ. ഫുള്ള് കരിങ്കല്ലിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതൊക്കെ നോക്കിയേ, മുറ്റത്ത് ഇവിടെ എല്ലാം ഫുള്ള് ടൈലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ദേ ഇവിടെ നമ്മളെ പോർച്ചാണ്. വണ്ടിയൊക്കെ അത്യാവശ്യം നിർത്താനുള്ള സൗകര്യം ഉണ്ട്. അതുപോലെ നമ്മളെ വീടിന്റെ ഭിത്തി മൊത്തം ഇത് മൊത്തം ഇങ്ങനെ കരിങ്കല്ലിലാണ് പടുത്തിട്ടുള്ളത്. അതുപോലെ ഫുള്ള് ഗ്രാനൈറ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മളെ ഭിത്തിയിൽ ഒട്ടിച്ചിട്ടുള്ളത്. കാണാൻ തന്നെ നല്ലൊരു വേറൊരു എടുപ്പ് തോന്നുന്നുണ്ട് നമുക്ക്, നല്ലൊരു സ്റ്റൈലുണ്ട് കേട്ടോ. ഇനി നമുക്ക് വീടിന്റെ അകത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ നേരെ ഇങ്ങോട്ട് സിറ്റ് ഔട്ടിലോട്ട് കയറി വരുമ്പോൾ തന്നെ നല്ല വിസ്താരമുള്ള നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ നമ്മളെ ഈ ഒരു സിറ്റ് ഔട്ട് നല്ല എന്താ പറയാ നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട് അല്ലേ.
ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് റോട്ടിക്കെല്ലാം കാണാം. നമ്മൾ ഈ ഒരു ഇത് നമ്മളെ മെയിൻ ഡോറാണ്. മെയിൻ ഡോറിന്റെ പിന്നെ കൊത്തുപണികളും ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കേ. നമ്മളെ എന്താ പറയാ ജനല് വാതില് കട്ടില മൊത്തം എല്ലാ സാധനവും ഈട്ടി തേക്ക് ഇങ്ങനത്തെ മരങ്ങൾ വെച്ചിട്ടാണ് പിന്നെ വർക്കെല്ലാം ചെയ്തിട്ടുള്ളത്. കൊത്തുപണികളൊക്കെ കണ്ടില്ല, നല്ല ഫിനിഷിംഗ് ആയിട്ട് എന്ത് ഭംഗിയാ കാണാനറിയോ. അതുപോലെ നമ്മൾ ഈ ജന ജനലിൻ്റെ പാളികൾ ഇത് മൊത്തം തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഇതല്ലേ ഈ ഡോറ് നോക്കിയേ, ഇതൊക്കെ കണ്ടോ, ഇതിൻ്റെ എല്ലാം കൊത്തുപണികളും ഇതിൻ്റെയൊക്കെ ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. മൊത്തത്തിൽ തേക്ക്, ഈട്ടി ഇങ്ങനത്തെ മരങ്ങൾ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ.
വേറൊരു മരം ഇതിലില്ല.
ഇല്ല, അതിന് ബാക്കി നമുക്ക് അകത്തോട്ട് ചെല്ലുമ്പോഴും നമുക്ക് കാണാം. ഇത് ഇതിപ്പോ നമ്മളെ മുൻവശത്തെ ഡോറാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അകത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. നമ്മളത് സിറ്റ് ഔട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഹാളിലേക്ക് വരുമ്പോൾ ഹാളൊക്കെ നല്ല നല്ല എന്താ പറയുക, ഒത്തിരി സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വിശാലമായിട്ടുള്ള ഹാളാണ്. ഒരുപാട് ആൾക്ക് ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ നമ്മളെ വീടിന് മൊത്തം അഞ്ച് ബെഡ്റൂമാണുള്ളത്, ഒരു ഓഫീസ് റൂമാണുള്ളത്. ഇനി നമ്മളെ ഹാളിൽ നിന്ന് ഇവിടെ ഒരു പൂജാമുറിയൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മളെ വീടിന് മൊത്തം അഞ്ച് ബെഡ്റൂമും ഒരു ഓഫീസ് റൂമാണുള്ളത്. അപ്പം നമ്മൾ ആദ്യത്തെ ഒരു ബെഡ്റൂം നമുക്ക് കാണാം. അപ്പോൾ ഇവിടെയാണ് നമ്മളെ ആദ്യത്തെ ഒരു ബെഡ്റൂം എന്ന് പറയുന്നത്. റൂമൊക്കെ നല്ല സൗകര്യമുള്ള വലിയ റൂമുകളാണ്. എല്ലാ റൂമിനും ഷെൽഫും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഒത്തിരി സ്പേസ് ഒക്കെ ഉണ്ട് അല്ലേ, വലിയ റൂമാണ്. പിന്നെ നമ്മളെ ഭിത്തിന്റെ ഭിത്തിയിലുള്ള വർക്കുകളൊക്കെ ഉണ്ടല്ലേ, എല്ലാ കണ്ടില്ലേ, സൈഡ് വഴി നാല് വശവും ഇങ്ങനെ നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ നമ്മളെ വീടിന് ഇതാ മൊത്തം അഞ്ച് പാളിയുള്ള ജനലാണേ.
നല്ല സൂപ്പർ വീട് അല്ലേ?
നല്ല സൂപ്പർ വീടാണ്. അപ്പം ഇനി നമുക്ക് അടുത്തതും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കല്ലേ. പിന്നെ നിലമെല്ലാം ഫുള്ള് ടൈലും കാര്യങ്ങളൊക്കെയാണ് ഒട്ടിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത റൂമൊന്ന് കാണിച്ചു കൊടുക്കാം. പിന്നെ നമ്മളെ ഡോറും കാര്യങ്ങളൊക്കെ ഫുള്ള് തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. സിമ്പിൾ വർക്കായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം ഇനി നമ്മൾ ഹാളിലോട്ട് വരുമ്പം അടുത്ത നമ്മളെ രണ്ടാമത്തെ ബെഡ്റൂം എന്ന് പറയുന്നത് നമ്മൾ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴാണ്. ഇവിടെയാണ് ഒരു ഒരു റൂമുള്ളത്. റൂമൊക്കെ നല്ല സൗകര്യമുള്ള വലിയ റൂമാണ്. എല്ലായിടത്തും നിലമെല്ലാം ഫുള്ള് ടൈലും കാര്യങ്ങളൊക്കെയാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ഈ റൂം റൂമിന് അറ്റാച്ച്ഡ് ആയിട്ടൊരു ബാത്റൂമും കൂടെ ഉണ്ട്. ഇനി നമ്മളിങ്ങോട്ട് ഹാളിലോട്ട് വരുമ്പോൾ ഇവിടെ നമുക്ക് ഒരു കോമൺ ആയിട്ടൊരു ബാത്ത് ടബും കൂടെ ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ബാത്ത് ടബ് ഇത് ഇവിടെ ഇങ്ങനെ കോമൺ ആയിട്ട് ഇങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ റൂമിൽ നിന്ന് അറ്റാച്ച്ഡ് ആയിട്ട് വേണമെങ്കിൽ കൊടുക്കാം. ഈ ഒരു ഡോർ ഇവിടുന്ന് മാറ്റിയിട്ട് ഇപ്പുറത്തോട്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് അറ്റാച്ച്ഡ് ആയിട്ടൊരു ബാത്റൂമായിട്ട് അങ്ങനെ ഉപയോഗിക്കാം. ഇനിയിപ്പോൾ നമ്മൾ രണ്ട് ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ ഒരു പിന്നെ ഓഫീസ് റൂമുണ്ട്, അതൊന്ന് കാണിക്കാം ഇനി. അപ്പോൾ ഇതാണ് നമ്മളെ ഓഫീസ് റൂം എന്ന് പറയുന്നത്.
വേണമെങ്കിൽ നമുക്കിതിങ്ങനെ റൂമായിട്ട് അങ്ങനെ ഉപയോഗിക്കാം അല്ലേ? ഭിത്തിയിലൊക്കെ ഇത് നോക്കിയേ, മുകളിൽ ഫുള്ള് നല്ല വർക്കെല്ലാം ചെയ്തിട്ട്. അപ്പം നമ്മൾ റൂമുകളൊക്കെ കണ്ടു കഴിഞ്ഞു താഴത്തെ. അപ്പം നമുക്ക് അടുത്ത് കാണാനുള്ള നമ്മളെ ഡൈനിങ് ഹാളൊക്കെയാണ്. അപ്പം നമുക്ക് ഡൈനിങ് ഹാളൊക്കെ ഒന്ന് കാണാം. ഇങ്ങോട്ട് വരുമ്പോൾ നല്ല വലിയ ഡൈനിങ് ഹാളൊക്കെയാണ്. വലിയ മേശയൊക്കെ ഇട്ടിരിക്കാൻ സൗകര്യത്തിനുള്ള വലിയ ഹാളാണ്. പിന്നെ വേറെ പ്രത്യേകതയും കൂടെ ഉണ്ട്. നമ്മുടെ ഡൈനിങ് ഹാളിൽ ഇതാ ഒമ്പത് കള്ളിയാണ് ജനൽ വരുന്നത്. ഇവിടെ അഞ്ച് കള്ളി വരുന്നുണ്ട്. അതുപോലെ ഇതാ ഈ ഭാഗത്തൊരു നാല് കള്ളി ജനൽ വരുന്നുണ്ട്. അതന്നെ ഇങ്ങനെ കാണുമ്പോൾ നല്ലൊരു സ്റ്റൈലുണ്ട് അല്ലേ?
നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഉം. ഇനിയിപ്പോൾ നമ്മളെ ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ വേറെ പ്രത്യേകത എന്നും കൂടി പറഞ്ഞാൽ, നമ്മൾ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇതിങ്ങനെ ഒരു ആർച്ച് പോലെയാണ് നമ്മൾ ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ ഇങ്ങനെ ഇങ്ങനെ കയറി വരുന്നത്. അപ്പോൾ ഹാളിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴേ നമുക്ക് ഇങ്ങോട്ട് കാണുകയും ചെയ്യാം, ഇരുന്ന് സംസാരിക്കാൻ അങ്ങനെയൊക്കെ സൗകര്യത്തിന് നല്ലൊരു ഭംഗിയും കൂടെ ഉണ്ട് ഇങ്ങനെ ഈ ഒരു വർക്ക് ചെയ്ത് കാണാൻ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത് കാണാനുള്ള നമ്മളെ അടുക്കളയാണ്. അടുക്കളയ്ക്ക് വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ള അടുക്കളയാണ്. ഒത്തിരി സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിലമൊക്കെ ഫുള്ള് ഗ്രാനൈറ്റൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഷെൽഫ്, കബോർഡ് ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മൾ പാത്രം സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പാത്രം കഴുകാനുള്ള സൗകര്യം ഉണ്ടാവും പോലെ വിറകടുപ്പുണ്ട്. വിറകടുപ്പ് ആലുവ അടുപ്പാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വർക്ക് ഏരിയയിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാത്രം കഴുകാനുള്ള സൗകര്യം ഉണ്ടാവും പോലെ ഒരു വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് നമ്മളെ പാത്രം സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കാനുള്ളൊരു സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കോമൺ ആയിട്ട് ഉപയോഗിക്കാനുള്ളൊരു ബാത്റൂമും കൂടെ ഉണ്ട്. ഇപ്പം നമ്മൾ അടുക്കളയും താഴത്തെ നമ്മളെ രണ്ട് റൂമുകളും കാര്യങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ നമുക്ക് കാണാനുള്ള മേളിലത്തെ റൂമുകളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണിച്ചു കൊടുക്കാം നമുക്ക്. സ്റ്റെയർ കേസാണ്. സ്റ്റെയർ കേസിൻ്റെ നോക്കിയാൽ ഇത് കൊത്തുപണികളെല്ലാം ഫുള്ള് ചെയ്ത കണ്ട്. ഈ ഒരു തടി എന്ന് പറഞ്ഞാൽ ഈട്ടിയിൽ ചെയ്തിട്ടുള്ളതാണ്. ഇതെല്ലാം ഈട്ടിയിൽ ചെയ്തിട്ടുള്ളതാണ്. ഈ മരം ഈട്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ വർക്കും ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ നോക്കിയേ,
നല്ല സ്റ്റൈലുണ്ട് അല്ലേ?
നല്ല സ്റ്റൈലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മേളിലത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. നമ്മളെ സ്റ്റെയറും കാര്യങ്ങളും നിലമെല്ലാം ഫുള്ള് ഗ്രാനൈറ്റാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു മരത്തിൻ്റെ ഇതിൻ്റെ കാര്യം നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഇത് ഫുള്ള് ഈട്ടിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഓരോരോ വർക്കുകളും അത്രയ്ക്ക് ഫിനിഷിംഗ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് കാണുമ്പോഴേ അറിയാം, നമുക്ക് ഒരൊറ്റ മരത്തേലാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്.
എന്ത് ഭംഗിയാ കാണാനെന്നറിയോ? അപ്പോൾ ഇതിൻ്റെ ഈ ഒരു മോഡൽ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല സ്റ്റൈലായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ ആദ്യത്തെ ഒരു ബെഡ്റൂം കാണാം. ഇതാണ് നമ്മളെ മേളത്തെ ആദ്യത്തെ ബെഡ്റൂം. ഈ റൂം നല്ല സൗകര്യമുള്ള റൂമാണ്. എല്ലാ റൂമും നല്ല വലിയ റൂമുകളാണ്. ഒക്കെ ഒമ്പത് പാളിയാണ് ജനലും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ മേ എന്താ പറയുക, ഭിത്തിയിൽ ഇങ്ങനെ മേളിലത്തെ വർക്കെല്ലാം ചെയ്താണ്ടോ, നല്ല സ്റ്റൈലായിട്ടുണ്ട്. ഇങ്ങനെ എന്താ പറയുക, മടക്കി മടക്കി ഇങ്ങനെ ആക്കിയിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട് കാണാൻ.
ആ മടക്കില്ലേ?
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡോറും കാര്യങ്ങളൊക്കെ തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ മരത്തെ തന്നെ ഒക്കെ തേക്ക് ഈട്ടി, തേക്ക് മാത്രമാണ് എന്താ പറയുക ഡോറും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ടുണ്ട് അല്ലേ. മരങ്ങൾക്ക് ഒന്നും ഒരു കേടും വന്നിട്ടില്ല, അത്രയ്ക്ക് ഫിനിഷിംഗ് ആയിട്ടാണ് കാണുന്നത്. പിന്നെ ഇത് നോക്കിയേ, ഇതിപ്പോൾ നമ്മളെ ബാൽക്കണീൻ്റെ ഡോറാണ്. ഇതും അതുപോലെ തന്നെയാണ്, നല്ല ഭംഗിയായിട്ടുണ്ട് ഇതിൻ്റെ കൊത്തുപണികളെല്ലാം ചെയ്തിട്ടുള്ളത്, നല്ല സ്റ്റൈലായിട്ടുണ്ട്. അപ്പം നമ്മളെ അടുത്ത റൂം എന്ന് പറയുന്നത് ഇവിടെയാണ്. റൂമുകളെല്ലാം വലിയ റൂമാണ്, നല്ല സൗകര്യമുണ്ട്. ഒക്കെ നല്ല വലിയ വലിയ റൂമുകളാണ് എല്ലാ റൂമും. എല്ലാ റൂമിലും ഇതേത് മുകളിൽ ഇങ്ങനെ മടക്ക് മടക്കായിട്ട് നല്ല നല്ലൊരു മോഡലായിട്ടുണ്ട് ഇത്, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ നിലയെല്ലാം ഫുള്ള് ടൈലും കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ടൈല്, ഗ്രാനൈറ്റ് ഇതന്നെയാണ് ഫുള്ള് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ അടുത്ത മേളിലത്തെ മൂന്നാമത്തെ റൂം എന്ന് പറയുന്നത് ഇവിടെയാണ്. റൂമുകളെല്ലാം വലിയ റൂമാണ്. തേക്കും ഈട്ടി അല്ലാത്ത ഒരു മരങ്ങളും നമ്മൾ ഈ ഒരു വീടിന് ഉപയോഗിച്ചിട്ട് തന്നെയല്ല. അത് നമുക്ക് കാണുമ്പോഴേ അറിയാലോ, അതിൻ്റെ ആ ഒരു ഫിനിഷിങ്ങും ആ ഒരു വർക്കും കാണുമ്പോഴേ നമുക്കറിയാം. അപ്പോൾ നമ്മളെ റൂമുകൾ റൂമെല്ലാം ഒക്കെ വലിയ വലിയ റൂമാണ്. അപ്പോൾ ഈ ഒരു റൂമിന് എട്ട് കള്ളിയാണ് ജനൽ വരുന്നത്. അതുപോലെ നമ്മളെ വീടിൻ്റെ ഈ മുകളിൽ നോക്കി ഇതിങ്ങനെ മടക്ക് മടക്കായിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട് കാണാൻ. നിലയെല്ലാം ഫുള്ള് ടൈല്, ഗ്രാനൈറ്റ് ഇതൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ താഴെ നമ്മൾ രണ്ട് ബെഡ്റൂമും ഒരു ഓഫീസ് റൂമും ആയിരുന്നു നേരത്തെ കാണിച്ചു തന്നത്. ഇപ്പോൾ ഇവിടെ മൂന്ന് ബെഡ്റൂമാണുള്ളത്. ഇനി നമുക്ക് കാണാനുള്ളത് ഇവിടെ നമ്മളെ ബാൽക്കണിയാണ്. ഇപ്പോൾ ബാൽക്കണിയിലോട്ട് വരുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ ഇവിടുന്ന് ഇങ്ങനെ കാണാൻ, കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കാൻ നല്ല കാറ്റും വെളിച്ചമൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ. നമ്മളെ ഭിത്തിയെല്ലാം കണ്ടില്ലേ, ഭിത്തിയെല്ലാം ഫുള്ള് ടൈലും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ചെളിയോ പൊടിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴുകി കളയാനും ഈസിയാണ്. ഇനി നമ്മളെ വീടിൻ്റെ റൂഫിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തത് നോക്കിയേ, ഓട് പതിച്ചാണ്, ഓട് പതിച്ച് നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റൂമുകളൊക്കെ കണ്ടു കഴിഞ്ഞല്ലോ, ബാൽക്കണി കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ ഒരു കോമൺ ആയിട്ട് ഉപയോഗിക്കാനുള്ള ഒരു ബാത്റൂമും കൂടെ ഉണ്ട്.
ഇനി നമുക്ക് ഇവിടെ കാണാൻ അടുത്ത് കാണാനുള്ളത് നമുക്കിവിടെ ഒരു സ്റ്റോർ റൂമും കൂടെ ഉണ്ട്. അടയ്ക്കാൻ തേങ്ങയെല്ലാം ഉണക്കി കഴിഞ്ഞാൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാനുള്ള ഒരു സ്റ്റോർ റൂമും കൂടെ ഉണ്ട് ഇവിടെ. പിന്നെ വേണമെങ്കിൽ തുണിയെല്ലാം വിരിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പം അങ്ങനെ ഒത്തിരി സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്കിവിടെ.
പിന്നെ ഇവിടെ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ ഫുള്ള് ഷീറ്റിട്ട് കഴിഞ്ഞാൽ എന്താ പറയുക, തുണി കാര്യങ്ങളെല്ലാം വിരിച്ചിടാം. പിന്നെ അടയ്ക്കുണക്കണേ അടയ്ക്കുണക്കാം.
അടക്കി ഉണക്കുക.
അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ട് അല്ലേ?
അതെ. പിന്നെ നമുക്കിവിടെ അടുത്തൊക്കെ അടുത്തെല്ലാം ഇഷ്ടംപോലെ വീടുകളെല്ലാം ഉണ്ട്. അങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ വീടുകളുണ്ട്. പിന്നെ നമ്മളെ മുറ്റത്തൊക്കെ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാവ് ഉണ്ടല്ലേ, അതൊക്കെ നല്ല കായ്ക്കണ മാവാണ്. പിന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ് വേറെ എന്ന് പറഞ്ഞാൽ പ്ലാവുണ്ട്. അതുപോലെ കുറേ മരങ്ങൾ അങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. തെങ്ങ്, കവുങ്ങ്, വാഴ എന്ന് വേണ്ട എല്ലാ സംഭവങ്ങളും നമ്മളെ പറമ്പിലുണ്ട്. ഇപ്പം നമ്മളെ മേളത്തെ സംഭവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞല്ലേ, നമ്മളെ വീടിൻ്റെ ഏകദേശം എല്ലാം കണ്ടു കഴിഞ്ഞല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അടിപൊളി വീടാണ്. അഞ്ച് ബെഡ്റൂം, ഒരു ഓഫീസ് റൂം, ഹാള്, അടുക്കള, ഡൈനിങ് ഹാള്, സിറ്റൗട്ട് എല്ലാം നല്ല ഭംഗിയുള്ളൊരു വീടാണ്. പിന്നെ നമ്മളിവിടുന്ന് നമ്മൾ ഈ ഒരു സ്ഥലത്തുനിന്ന് കാഞ്ഞങ്ങാട് എത്തണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ ദൂരമാണ് വരുന്നത്. അതുപോലെ നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ എത്തണമെന്നുണ്ടെങ്കിൽ ഒരു ഏകദേശം ഒരു ഇരുപത്തൊമ്പത് കിലോമീറ്റർ ആണുള്ളത്. പിന്നെ നമ്മളെ വെള്ളരിക്കുണ്ട് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഹോസ്പിറ്റല് കാര്യങ്ങളെല്ലാം ഉണ്ട്. അമ്പലം, പള്ളി, ചർച്ച് എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ട് നമുക്കിവിടെ. പിന്നെ ഹയർ സെക്കൻഡറി സ്കൂള്, കോളേജ് എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ കോട്ടയം, പാല എന്ന് വേണ്ട എല്ലായിടത്തോട്ടും ബസ് റൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളെ വീട് സ്ഥലമൊക്കെ കണ്ട് കണ്ടു കഴിഞ്ഞില്ലേ. ഇനി നമുക്ക് പുറത്ത് നമ്മളെ പറമ്പിൽ എന്തൊക്കെയുള്ളതെന്നൊക്കെ ഒന്ന് പോയിട്ട് നോക്കാം നമുക്ക്. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തോട്ട് വരുമ്പോഴേ ഇവിടെ ഒരുപാട് ഫ്രൂട്ട്സ് ഐറ്റംസ് കുറേ സംഭവങ്ങളുണ്ട്. ഇതിപ്പോൾ നമ്മളെ പനിനീർ ചാമ്പ എന്ന് പറയുന്ന ആ ഒരു ഫ്രൂട്ടിൻ്റെ മരമാണ്. പിന്നെ മാവുണ്ട്, അതുപോലെ പ്ലാവുണ്ട്. പ്ലാവൊക്കെ നല്ല വരിക്കച്ചക്കയാണ്, ഫുള്ള് നല്ല വരിക്ക പ്ലാവുണ്ട്. പിന്നെ ഇഷ്ടംപോലെ മാവൊക്കെ ഇഷ്ടംപോലെ ഉണ്ടല്ലോ. മാവ്, പ്ലാവ് എല്ലാ സംഭവങ്ങളും ഉണ്ട് നമ്മളെ പറമ്പിൽ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് മുറ്റത്ത് ഇവിടെ ഒരു കോമൺ ആയിട്ട് എന്താ പറയുക, ഒരു വിറകൊക്കെ അടുക്കി പെറുക്കി വെക്കാനുള്ളൊരു സ്റ്റോറേജ് സ്പേസും കൂടെ ഉണ്ട്. പിന്നെ കോമൺ ആയിട്ട് ഉപയോഗിക്കാനുള്ളൊരു ബാത്റൂമുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വീട്ടിൽ അത്യാവശ്യത്തിന് ഉപ ഉപയോഗിക്കാനുള്ള പച്ചക്കറി സംഭവങ്ങളൊക്കെ നടാനുള്ളൊരു അതിനുള്ള സ്ഥലം കൂടെ ഉണ്ട് നമുക്ക്. പിന്നെ അതുപോലെ തുണി തുണി അലക്കാനുള്ള സൗകര്യമുണ്ട്.
മാവൊക്കെ നല്ല കായ്ക്കണ മാവാണ്. നല്ല തണലുണ്ട് കേട്ടോ മുറ്റത്ത്, അങ്ങനെ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ഈ ഒരു വീടും സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടു വിചാരിക്കണം.
നല്ല അടിപൊളി വീടാണ്. മൊത്തം അമ്പത്തിയേഴ് സെൻറ്റ് സ്ഥലം, മൂവായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് വീടുമാണുള്ളത്. ഇപ്പം നമ്മളെ പുറകെ കാണുന്നത്. അപ്പോൾ വീഡിയോ ഏകദേശം എല്ലാവരും കണ്ട് കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇതിന് ഇവർ പാർട്ടി ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ മൊത്തം രണ്ട് കോടി രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. അപ്പോൾ എടുക്കണമെന്നൊക്കെ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ബൈ.
വീണ്ടും കാണാം.